പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭാഷ ഏതാണെന്ന്? അത് ഇംഗ്ലീഷോ അറബിയോ ഹിന്ദിയോ ഒന്നുമല്ല. അത് ലോകത്തെ എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന, എന്നാൽ നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്ത ഒരു ഭാഷയാണ് ശരീരഭാഷ അഥവാ Body Language. ഗവേഷകന്മാരുടെ പഠനങ്ങൾ പറയുന്നത് നമ്മുടെ ആശയവിനിമയത്തിന്റെ വെറും ഏഴ് ശതമാനം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ വാക്കുകളെന്ന്. മുപ്പത്തെട്ട് ശതമാനം നമ്മുടെ ശബ്ദങ്ങളുടെ ഭാവമാറ്റങ്ങളുടെയും ബാക്കി വരുന്ന ഭീമമായ അമ്പത്തഞ്ച് ശതമാനവും നടക്കുന്നത് നമ്മുടെ ശരീരഭാഷയിലൂടെയുമാണെന്ന്. അതായത് നിങ്ങൾ എന്ത് പറയുന്നു എന്നതിനേക്കാൾ പ്രധാനം നിങ്ങൾ അത് എങ്ങനെ പറയുന്നു എന്നതാണ്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ശരീരം നിരന്തരം സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സന്തോഷത്തിലാണോ, ദുഃഖത്തിലാണോ, ദേഷ്യത്തിലാണോ, അതോ കള്ളം പറയുകയാണോ എന്നെല്ലാം നിങ്ങളുടെ ശരീരഭാഷ ഒരു റേഡിയോ സിഗ്നൽ പോലെ പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. ഇത് വായിക്കാൻ പഠിക്കുന്നത് ഒരു സൂപ്പർ പവർ നേടുന്നത് പോലെയാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു അറിവല്ല, ഒരു അതിജീവനത്തിന്റെ ആയുധമാണ്. പുതിയ ജോലിക്കുള്ള ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ബോസിനോട് വെക്കേഷന് ലീവ് ചോദിക്കുമ്പോൾ, പുതിയ കച്ചവടം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങളുടെ കൂടെ താമസിക്കുന്ന റൂംമേറ്റ് കള്ളം പറയുകയാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. ഇവിടെയെല്ലാം വാക്കുകളേക്കാൾ ആയിരം മടങ്ങ് ശക്തി ശരീരഭാഷയ്ക്കുണ്ട്. ഈ Body Language എന്നാൽ മുഖഭാവങ്ങൾ, കണ്ണിന്റെ ചലനങ്ങൾ, നിൽക്കുന്ന രീതി, ഇരിക്കുന്ന രീതി, കൈകളുടെ പ്രയോഗം, ശരീരം തമ്മിലുള്ള അകലം എന്നിവയെല്ലാം ചേർന്നതാണ്. ഒരാൾ പറയുന്ന വാക്കും അയാളുടെ ശരീരഭാഷയും തമ്മിൽ പൊരുത്തക്കേടുണ്ടാകുമ്പോൾ നമ്മുടെ തലച്ചോറ് എപ്പോഴും വിശ്വസിക്കുന്നത് അയാളുടെ ശരീരഭാഷയായി. ഇതിന് വ്യക്തമായ ശാസ്ത്രീയ കാരണമുണ്ട്. നമ്മുടെ തലച്ചോറിലെ ലിംബിക് സിസ്റ്റമാണ് നമ്മുടെ വികാരങ്ങളെയും അതിനോട് ചേർന്നുള്ള ശരീരഭാഷയെയും നിയന്ത്രിക്കുന്നത്. ഇത് സത്യസന്ധമായിട്ടുള്ളൊരു ഭാഗമാണ്, അതിന് കള്ളം പറയാനറിയില്ല. നിങ്ങൾ ഭയപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ അറിയാതെ പ്രതികരണങ്ങൾ ഉണ്ടാവും. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ മുഖം അറിയാതെ വികസിക്കും. എന്നാൽ വാക്കുകളെ നിയന്ത്രിക്കുന്നത് തലച്ചോറിലെ മറ്റൊരു ഭാഗമായ നിയോകോർട്ടെക്സ് ബ്രെയിനാണ്. ഇത് വളരെ ബുദ്ധിമാനാണ്. ഇതിന് നന്നായിട്ട് കള്ളം പറയാനറിയാം. ഒരാൾ പേടിച്ച് വിറച്ചുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടത് ആ സത്യസന്ധനായ ലിംബിക് സിസ്റ്റത്തെയാണ്. ഓർക്കുക, ഒരു ഇന്റർവ്യൂവിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലെ മാർക്കിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ശരീരഭാഷയാണ് നിങ്ങളുടെ ആത്മവിശ്വാസമുള്ള ആളാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഷ പഠിക്കുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ബോഡി ലാംഗ്വേജിന്റെ സൂചനകളെ കുറിച്ച് ചർച്ച ചെയ്യാം. ഒന്ന്, കണ്ണിന്റെ പങ്ക്. ഒരാളുമായി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നത് ആത്മാർത്ഥതയുടെയും ആത്മവിശ്വാസത്തിന്റെയും ലക്ഷണമാണ്. എന്നാൽ തുറിച്ചു നോക്കരുത്. ഒരു സംഭാഷണത്തിന്റെ അറുപത് മുതൽ എഴുപത് ശതമാനം സമയം വരെ കണ്ണിൽ നോക്കുകയും ഇടയ്ക്ക് സ്വാഭാവികമായും ചിന്തിക്കാനായി നോട്ടം മാറ്റുകയും ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഒരാൾ സംസാരിക്കുമ്പോൾ നിരന്തരം കണ്ണിൽ നോക്കാതെ മുകളിലേക്കോ താഴേക്കോ നോക്കുന്നുണ്ടെങ്കിൽ അവർക്കെന്തോ മറയ്ക്കാനുണ്ടെന്നോ അതുമല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ താല്പര്യമില്ല എന്നോ അർത്ഥമാകാം. ഇവിടെ അറബ് രാജ്യങ്ങളിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നേരിട്ടുള്ള നോട്ടത്തിന് അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാൽ ചില ഏഷ്യൻ നാടുകളിൽ ബഹുമാനം കാണിക്കാൻ വേണ്ടി മുതിർന്നവരുടെ കണ്ണിൽ നിന്ന് നോട്ടം മാറ്റാറുണ്ട്. ഈ സാംസ്കാരിക വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. രണ്ട്, കൈകളുടെ സ്ഥാനം. കൈകൾ തുറന്ന് ഉള്ളം കൈ പുറത്തേക്ക് കാണുന്ന രീതിയിൽ സംസാരിക്കുന്നത് നിങ്ങൾ തുറന്ന മനസ്സുള്ളവനും സത്യസന്ധനാണെന്നുള്ള സന്ദേശം നൽകും. ഇനി സംസാരിക്കുമ്പോൾ കൈകെട്ടി സംസാരിക്കുന്നത് ഒരു പ്രതിരോധ മനോഭാവത്തിന്റെയോ വിയോജിപ്പിന്റെയോ ലക്ഷണമാണ്. ഞാൻ നിങ്ങളോട് യോജിക്കുന്നില്ല എന്ന് പറയാതെ പറയുകയാണ് അയാൾ. കൈകൾ പോക്കറ്റിലിടുന്നതും പിന്നിൽ കൈകെട്ടുന്നതും എന്തോ മറച്ചു വെക്കുന്നു എന്ന ഒരു തോന്നലുണ്ടാകും. ഇനി നിങ്ങൾ ബോസുമായിട്ട് ശമ്പളക്കാര്യം സംസാരിക്കുമ്പോൾ കൈകെട്ടാതെ മേശപ്പുറത്ത് റിലാക്സ് ആയിട്ട് വെക്കുക. ഇത് നിങ്ങളൊരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന സന്ദേശം നൽകും. മൂന്ന്, നിൽക്കുന്ന രീതി. നിവർന്ന് നിൽക്കുക, തോളുകൾ പിന്നോട്ട് വലിച്ച് തലയുയർത്തി നിൽക്കുന്നത് ആത്മവിശ്വാസത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും ലക്ഷണമാണ്. ഇതിനെ പവർ പോസ് എന്ന് പറയും. ഈ കുനിഞ്ഞിരിക്കുന്നത് ആത്മവിശ്വാസക്കുറവിന്റെയും ക്ഷീണത്തിന്റെയും പരാജയ മനോഭാവത്തിന്റെയും ലക്ഷണമാണ്. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളൊരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ കുനിഞ്ഞിരുന്ന് ഫോണിൽ നോക്കുന്നതിന് പകരം നിവർന്നിരുന്ന് ചുറ്റുമുള്ളവരെ നിരീക്ഷിക്കുക. ഇത് നിങ്ങളെ ഒരു പ്രധാന വ്യക്തിയായി അവതരിപ്പിക്കും. നാല്, പുഞ്ചിരിക്കുക. ആത്മാർത്ഥമായിട്ടുള്ള ഒരു പുഞ്ചിരിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. എന്നാൽ കള്ളച്ചിരിയാണെന്നുണ്ടെങ്കിലോ അത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഭാഷയറിയാത്ത മറ്റു രാജ്യക്കാരുമൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് പുഞ്ചിരിച്ചു നോക്കൂ. ഭാഷയുടെ അതിർവരമ്പുകളെ ഭേദിക്കാൻ ഇത് സഹായിക്കും. അഞ്ച്, മീറ്റിംഗ്. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തിയുടെ ശരീരഭാഷയെ വളരെ സൂക്ഷ്മമായി അനുകരിക്കുന്നതിനാണ് മീറ്റിംഗ് എന്ന് പറയുന്നത്. അവർ മുന്നോട്ട് ആഞ്ഞിരുന്നാൽ നിങ്ങളും ചെറുതായിട്ടൊന്ന് മുന്നോട്ടായുക. അവർ കാലിന്മേൽ കാല് കയറ്റി വെച്ചാൽ കുറച്ചു കഴിഞ്ഞ് നിങ്ങളും അതുപോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഉപബോധ മനസ്സിൽ അവർക്ക് നിങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ഇയാൾ എന്നെ പോലെയാണല്ലോ എന്നൊരു തോന്നൽ അവരിലുണ്ടാകും. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സൂക്ഷ്മമായി ചെയ്യണം. കോപ്പി അടിക്കുകയാണെന്ന് തോന്നിയാൽ ഫലം നേരെ വിപരീതമാകും. ആറ്, തലയുടെ ചലനം. സംസാരിക്കുമ്പോൾ തല ചെറുതായിട്ടൊരു വശത്തേക്ക് ചലിക്കുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. അതുപോലെ ചെറുതായിട്ട് തലയാട്ടുന്നതും ഒരു പ്രോത്സാഹനമാണ്. പറയൂ, ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയാതെ പറയുകയാണ്. ഏഴ്, റെസ്പെക്റ്റിംഗ് പേഴ്സണൽ സ്പേസ്. ഓരോരുത്തർക്ക് ചുറ്റും അദൃശ്യമായിട്ടുള്ള ഒരു ബബിൾ ഉണ്ട്. അതിലേക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലുന്നത് അത് അസ്വസ്ഥതയുണ്ടാക്കും. അറബ് സംസ്കാരത്തിൽ ഈ അകലം വളരെയധികം കുറവാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് കൂടുതലുമായി. അതുപോലെ നമ്മുടെ റൂംമേറ്റിന്റെ ബെഡിലോ സാധനങ്ങളിലോ അനുവാദമില്ലാതെ തൊടുന്നത് ഈ നിയമത്തിന്റെ ലംഘനമാണ്. ഇനിയാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഭാഗം. ഒരാൾ കള്ളം പറയുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഈ ലക്ഷണങ്ങൾ ഒറ്റയ്ക്ക് കണ്ടാൽ അതൊരു കള്ളമായിരിക്കണമെന്നില്ല. ചിലപ്പോ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. കണ്ണുകളുടെ ചലനം. കള്ളം പറയുന്നവർ കണ്ണിൽ നോക്കുന്നത് ഒഴിവാക്കും. അല്ലെങ്കിൽ നേരെ തിരിച്ചും സംഭവിക്കാം. അവർ അമിതമായി കണ്ണിൽ തുറിച്ചു നോക്കും. ഞാൻ കള്ളനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സാധാരണ ചിന്തിക്കുന്ന ദിശയിലല്ലാതെ പെട്ടെന്ന് കണ്ണ് മറ്റൊരു ദിശയിലേക്കും അതിവേഗം ചലിപ്പിക്കുന്നതും കള്ളം പറയുന്നതിന്റെ സൂചനയാണ്. രണ്ട്, മുഖത്തും കഴുത്തിലും തൊടുന്നത്.
കള്ളം പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കാരണം പല ആളുകളും അറിയാതെ അവരുടെ മുഖത്തും മൂക്കിലും വായിലും ഒക്കെ തൊടാൻ തുടങ്ങും. കഴുത്തിൽ തടവുന്നത്, കോളർ ശരിയാക്കുന്നത്, ഇവയെല്ലാം എനിക്ക് ടെൻഷനുണ്ട് എന്നതിന്റെ സൂചനയാണ്. സംസാരിക്കുമ്പോൾ വാ പൊത്തുന്നത് ഞാൻ പറയുന്ന കള്ളം പുറത്തു വരരുത് എന്ന ഉപബോധ മനസ്സിന്റെ ശ്രമമാകാം. മൂന്ന്, പരസ്പര വിരുദ്ധമായിട്ടുള്ള ശരീരഭാഷ. വാക്കുകളും ശരീരവും രണ്ട് കഥകൾ പറയും. ഉദാഹരണത്തിന്, അതെ ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അറിയാതെ തല അല്ല എന്ന അർത്ഥത്തിൽ ചെറുതായി ചലിക്കുന്നത് കള്ളം പറയുന്നതിന്റെ സൂചനയാണ്. നാല്, സംസാരത്തിലെ മാറ്റങ്ങൾ. പെട്ടെന്ന് ശബ്ദം ഉയരുകയോ താഴുകയോ ചെയ്യുക, സംസാരിക്കുമ്പോൾ തൊണ്ടയിടറുക, അല്ലെങ്കിൽ അമിതമായി വിശദീകരിക്കാൻ ശ്രമിക്കുക. നീ എവിടെയായിരുന്നു എന്നൊരു ചെറിയ ചോദ്യത്തിന് ആവശ്യമില്ലാത്ത വിശദാംശങ്ങൾ ചേർത്ത് വലിയ കഥയുണ്ടാക്കി മറുപടി പറയുന്നത് പലപ്പോഴും കള്ളം മറയ്ക്കാനാണ്. അഞ്ച്, ശരീരത്തിന്റെ അസ്വസ്ഥത. കാലുകൾ നിർത്താതെ ഇളക്കുക, കസേരയിൽ തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കുക, കൈകൾ ഞെരിക്കുക, ശരീരം അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. കൂടാതെ സംസാരിക്കുന്നതിനിടയിൽ ഒരു കുപ്പിയോ ബാഗോ അല്ലെങ്കിൽ കൈയോ ശരീരത്തിന് മുന്നിൽ ഒരു മറയായി വെക്കുന്നതും ഒരു പ്രതിരോധ മനോഭാവത്തിന്റെ ലക്ഷണമാണ്. റൂംമേറ്റ് പണം വാങ്ങിയിട്ട് തന്നിട്ടില്ല എന്ന് കള്ളം പറയുന്നു എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ ചാടിക്കേറി ആരോപിക്കരുത്. ചിലപ്പോ അയാൾക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള പേടി കൊണ്ടും ഇങ്ങനെ സംഭവിക്കും. നമ്മുടെ ശരീരഭാഷയ്ക്ക് നമ്മുടെ മാനസികാവസ്ഥയെ ശക്തമായി സ്വാധീനിക്കാൻ കഴിയും. ഇതിനെയാണ് ബോഡി മൈൻഡ് കണക്ഷൻ എന്ന് പറയും. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് പോകുന്നതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് പവർ പോസിൽ നിന്നാൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഗണ്യമായി വർദ്ധിക്കുമെന്നാണ്. അപ്പൊ എന്താണ് ഈ പവർ പോസ്? വിജയിച്ച ആളുകൾ നിൽക്കുന്നത് പോലെ നമ്മുടെ ശരീരം കൊണ്ടുവരുന്നതിനെയാണ് പവർ പോസ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ കൈകൾ അരയ്ക്ക് കൊടുത്ത് നെഞ്ചു വിരിച്ച് തലയുയർത്തി നിൽക്കുക, അല്ലെങ്കിൽ കൈകൾ തലയ്ക്ക് പിന്നിൽ വെച്ച് കസേരയിൽ ചെരിഞ്ഞിരിക്കുക. ഈ പോസുകൾ നിങ്ങളുടെ തലച്ചോറിൽ ആത്മവിശ്വാസത്തിന്റെ ഹോർമോണുകൾ കൂട്ടുകയും സ്ട്രെസ് ഹോർമോണുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ അടുത്ത തവണ ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ കൂനി പിടിച്ച് ഫോണിൽ നോക്കുന്നതിന് പകരം ടോയ്ലറ്റിലോ അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞ സ്ഥലത്തോ പോയി രണ്ട് മിനിറ്റ് ഈ പവർ പോസ് ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് പ്രകടമായ ഒരു മാനസികോർജം ലഭിക്കുന്നത് കാണാം. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് വരുന്നത് വരെ അങ്ങനെ അഭിനയിക്കുക. ഈ ശരീരഭാഷ സാർവത്രികമാണെങ്കിലും ഓരോ സംസ്കാരത്തിലും അതിന് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒരു പ്രവാസി എന്ന നിലയിൽ ഇത് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. പലയിടങ്ങളിലും ഈ തംസപ്പ് കാണിക്കുന്നത് ഓൾ the best എന്നാണെങ്കിലും ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇതൊരു മോശം ആംഗ്യമാണ്. അതേപോലെ ഹസ്തദാനം. പാശ്ചാത്യർക്ക് ഉറച്ച ഹസ്തദാനമാണ് ഇഷ്ടം. എന്നാൽ ചില ഏഷ്യൻ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റുകളിലും മൃദുവായ ഹസ്തദാനമാണ് ബഹുമാനത്തിന്റെ ലക്ഷണം. അതേപോലെ Personal Space. അറബ് രാജ്യങ്ങളിൽ സുഹൃത്തുക്കൾ തമ്മിൽ വളരെ അടുത്താണ് നിൽക്കുക. എന്നാൽ യൂറോപ്യൻ കൺട്രിയിൽ അടുത്ത് ചെന്ന് നിന്നാൽ അവർക്ക് അതൊരു അസ്വസ്ഥതയായിട്ട് തോന്നും. ഇവിടെ നിയമം വളരെ ലളിതമാണ്. ആദ്യം നിങ്ങൾ നിരീക്ഷിക്കുക, പിന്നെ അനുകരിക്കുക. നിങ്ങൾ ഇടപഴകുന്ന രാജ്യത്തിലെ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ Body Language ക്രമീകരിക്കുക. സുഹൃത്തുക്കളെ, ശരീരഭാഷ വായിക്കാൻ പഠിക്കുന്നത് ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് പോലെ തന്നെയാണ്. ഇത് ഒരൊറ്റ രാത്രി കൊണ്ട് സാധിക്കുന്നതല്ല. ഇതിന് ക്ഷമയും നിരീക്ഷണവും പരിശീലനവും അത്യാവശ്യമാണ്. എന്നാൽ ഈ സൂചനകളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിലൂടെ നിങ്ങളുടെ ആശയവിനിമയം കൂടുതൽ ഫലപ്രദമാക്കാനും സാധിക്കും. പ്രവാസ ലോകത്ത് പലപ്പോഴും ഭാഷ ഒരു തടസ്സമാകുമ്പോൾ ശരീരഭാഷ എന്ന ഈ യൂണിവേഴ്സൽ ലാംഗ്വേജ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും, ഔദ്യോഗിക ജീവിതത്തിൽ വിജയങ്ങൾ നേടാൻ വഴിയൊരുക്കും. ഓർക്കുക, നിങ്ങൾ ഒന്നും സംസാരിക്കുന്നില്ല എങ്കിലും നിങ്ങളുടെ ശരീരം സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ സംഭാഷണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കഥയാണോ പറയുന്നതെന്ന് മാത്രം ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മറ്റ് പ്രവാസി സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക.